ദേശാഭിമാനി അക്ഷരമുറ്റം ടാലന്റ് ഫെസ്റ്റിൻ്റെ ജില്ലാതല പരിശീലന ചോദ്യങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കേരള പോലീസ് അക്കാദമി സ്ഥിതി ചെയ്യുന്ന സ്ഥലം എവിടെയാണ്? തൃശ്ശൂർ രാമവർമ്മപുരം. കേരള സംഗീത നാടക അക്കാദമിയുടെ മുഖപത്രം ഏതാണ്? കേളി. ഗാന്ധിജി ആകെ എത്ര ദിവസമാണ് ജയിൽവാസം അനുഷ്ഠിച്ചിട്ടുള്ളത്? രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തിയെട്ട് ദിവസം, ദക്ഷിണാഫ്രിക്ക ഉൾപ്പെടെ. നൈൽ കഴിഞ്ഞാൽ ആഫ്രിക്കയിലെ ഏറ്റവും നീളമുള്ള നദി ഏതാണ്? കോങ്കോ നദി. ഇന്ത്യൻ പാർലമെൻറ്റിലെ അധോസഭ അറിയപ്പെടുന്നത് എങ്ങനെയാണ്? ലോകസഭ. ക്യാൻസറുമായി ബന്ധപ്പെട്ട ശാസ്ത്രശാഖ? ഓങ്കോളജി. കമ്പ്യൂട്ടറിനോടുള്ള പേടി ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? Cyber phobia. Cartoonist ശങ്കറിൻ്റെ ഓർമ്മയ്ക്കായി കാർട്ടൂൺ മ്യൂസിയം സ്ഥാപിച്ചിരിക്കുന്നത് എവിടെയാണ്? കായംകുളം. മനുഷ്യനിർമ്മിത പെട്രോളായി ഉപയോഗിക്കുന്ന വാതകം ഏതാണ്? ഹൈഡ്രജൻ. മുൻകൂട്ടി നിർമ്മിച്ച ഘടകങ്ങൾ കൂട്ടിയോജിപ്പിച്ച് എളുപ്പത്തിൽ നിർമ്മിക്കാവുന്നതും എടുത്തുമാറ്റാവുന്ന തരത്തിലുള്ളതുമായ താൽക്കാലിക പാലമാണ് ബെയ്ലി പാലം. ഇതിൻ്റെ ആശയം ആരുടേതാണ്? റൊണാൾഡ് ബെയ്ലി ബ്രിട്ടീഷ് സിവിൽ എഞ്ചിനീയറാണ്. അണക്കെട്ടുകൾ മൂലം ഉണ്ടാകുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്ന ഡാം നയൻ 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 എന്ന ഹോളിവുഡ് സിനിമയുടെ സംവിധായകനായ മലയാളി സോഹൻ റോയി. ഹരിദ്വാർ, കേദാർനാഥ്, ഋഷികേശ്, ബദരീനാഥ് തുടങ്ങിയ തീർത്ഥാടന കേന്ദ്രങ്ങൾ ഏത് സംസ്ഥാനത്താണ്? ഉത്തരാഖണ്ഡ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്നറിയപ്പെടുന്ന സി എം ഡി ആർ എഫിൻ്റെ പൂർണ്ണരൂപം എന്താണ്? Chief Minister's Distress Relief Fund. ഒളിമ്പിക്സിൻ്റെ ചിഹ്നമായ അഞ്ച് വളയങ്ങൾ ആദ്യം അവതരിപ്പിച്ചത് ഏത് ഒളിമ്പിക്സിലാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ ഒളിമ്പിക്സിൽ. ഏത് വിശ്വസാഹിത്യകാരൻ്റെ വീടാണ് യാസ്നായ പോളിയാന എന്നത്? Leo Tolstoy.
പ്രഭാവർമ്മയുടെ ഏത് കൃതിക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സരസ്വതി സമ്മാൻ ലഭിച്ചത്? രൗദ്ര സാത്വികം. ഹൈക്കോടതി ഉൾപ്പെടെയുള്ള കേരളത്തിലെ ജുഡീഷ്യൽ സിറ്റി എവിടെയാണ് സ്ഥാപിക്കുന്നത്? കളമശ്ശേരി, എറണാകുളം. ശരീരത്തെ ശുചിയാക്കുന്ന രാസപരീക്ഷണശാല എന്നറിയപ്പെടുന്ന അവയവം ഏതാണ്? കരൾ. ലോകസഭയുടെ അധ്യക്ഷൻ ആരാണ്? സ്പീക്കർ. മൂന്ന് തവണ ബഹിരാകാശ യാത്ര നടത്തിയ ഇന്ത്യൻ വംശജയായ അമേരിക്കൻ ബഹിരാകാശ സഞ്ചാരി ആരാണ്? സുനിത വില്യംസ്. കാനഡയുടെ ചെക്കോവ് എന്നറിയപ്പെട്ട സാഹിത്യകാരി ആരാണ്? Alice Munro. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പത്മപ്രഭ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? Rafiq Ahmed. Kerala State Handloom Development Corporation ഹാൻവീവിൻ്റെ ആസ്ഥാനം എവിടെയാണ്? കണ്ണൂർ. നരനും നരനും തമ്മിൽ സാഹോദര്യമുദിക്കണം, അതിന് വിഘ്നമായുള്ളതെല്ലാം ഇല്ലാതെയാക്കണം. ഇങ്ങനെ ആഹ്വാനം ചെയ്ത നവോത്ഥാന നായകൻ? ശ്രീനാരായണ ഗുരു. ഏറ്റവും വേഗം കൂടിയ സസ്തനി ഏതാണ്? ചീറ്റപ്പുലി. ഗ്രീക്ക് ചിന്തകനായ പ്ലേറ്റോയുടെ ഗുരു ആരായിരുന്നു? സോക്രട്ടീസ്.
ലോകപ്രസിദ്ധനായിരുന്ന ഏത് സാഹിത്യകാരൻ്റെ നൂറാം ചരമവാർഷികമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മൂന്ന്? Franz Kafka.
കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗക്കാർ താമസിക്കുന്ന പ്രദേശങ്ങളെ കോളനി എന്ന് വിളിക്കുന്നത് ഒഴിവാക്കണമെന്ന ഉത്തരവിൽ ഒപ്പുവെച്ച മന്ത്രി ആരാണ്? കെ രാധാകൃഷ്ണൻ, ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിലെ പാർലമെൻ്റംഗം. ദൈവത്തിൻ്റെ കൈ, നൂറ്റാണ്ടിൻ്റെ ഗോൾ എന്നിവ ഏത് ഫുട്ബോൾ താരവുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? Diego Maradona. Khalistan വിഘടനവാദികൾക്കെതിരെ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ സൈനിക നടപടി സ്വീകരിച്ചെന്നതിൻ്റെ പേരിൽ വധിക്കപ്പെട്ട ഇന്ത്യൻ പ്രധാനമന്ത്രി? ഇന്ദിരാഗാന്ധി. പാർലമെൻറ്റ് സമുച്ചയത്തിലെ പ്രതിമകൾ സ്ഥാപിച്ച സ്ഥലം ഇനി മുതൽ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? പ്രേരണാസ്ഥൽ.
ബ്രിട്ടീഷ് പാർലമെൻറ്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ മലയാളി ആരാണ്? സോജൻ ജോസഫ്, കോട്ടയം സ്വദേശിയാണ്. പാകിസ്ഥാന്റെ ആദ്യ ചാന്ദ്ര ഉപഗ്രഹം ഏതാണ്? ഐക്യൂബ്. രാജ്യാന്തര ബാലവേല വിരുദ്ധ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ജൂൺ പന്ത്രണ്ട്. ഏത് സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക പുഷ്പമാണ് ബ്രഹ്മകമലം? ഉത്തരാഖണ്ഡ്. കാലാപാനി എന്നറിയപ്പെടുന്ന സെല്ലുലാർ ജയിൽ എവിടെയാണ്? ആൻഡമാൻ നിക്കോബാറിലെ പോർട്ട് ബ്ലെയർ. അടയാളരുടെ വേദഗുരു എന്നറിയപ്പെട്ടിരുന്ന സദാനന്ദ സ്വാമികളുടെ പഴയ പേര് എന്താണ്? രാമനാഥ മേനോൻ, പാലക്കാട് ചിറ്റൂർ തത്തമംഗലം സ്വദേശിയാണ്. പോസ്റ്റ് ഓഫീസിലെ പിൻകോഡിൽ എത്ര അക്കങ്ങളാണ് ഉള്ളത്? ആറ് അക്കങ്ങൾ. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. കുമാരനാശാൻ അന്ത്യവിശ്രമം കൊള്ളുന്ന പല്ലന കുമാരകോടി ഏത് പഞ്ചായത്തിലാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.